ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പൊട്ടറ്റോ റോസ്റ്റാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഈ റോസ്റ്റ് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവാണെങ്കിലും അല്ലെങ്കിലും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം, സബും ചെയ്യണം, ഷെയറും ചെയ്യണം. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് ചെറിയ ജീരകം അതിലിട്ടിട്ട് മൂത്ത് വരുമ്പോൾ സബോള, പച്ചമുളക്, വേപ്പില ഇട്ടിട്ട് നന്നായി വഴറ്റുക. അതിനുശേഷം ഉപ്പിടുക. ഉപ്പിട്ട് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ടിട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയിട്ട് ഈ കളറായി വരുമ്പോൾ തീ കുറച്ചിടുക. നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമാണോ? ആണെങ്കിലും അല്ലെങ്കിലും കമൻ്റ് ഇടണം. എൻ്റെ പേര് ഐഷ അമാൽ എന്നാണ്. ഞാൻ UKGയിലാണ് പഠിക്കുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കണം. ഇത് വഴറ്റിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് എടുത്ത് ഇളക്കുക. തീ കുറച്ചിടാൻ ശ്രദ്ധിക്കണം. ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഉരുളക്കിഴങ്ങ് ഇട്ട് ഇളക്കിയതിന് ശേഷം ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവിൻ്റെ ആവശ്യത്തിന് മുളക് പൊടി, ഇതെല്ലാവരും എടുത്ത് നന്നായി ഇളക്കുക. ഞങ്ങൾക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻ്റ് ഇടണം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്. നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വെക്കുക. തീ കുറച്ചിടാൻ ശ്രദ്ധിക്കണം. സ്കൂൾക്ക് ഞങ്ങൾ ഇങ്ങനത്തെ കൂട്ടാണ് ഉണ്ടാക്കല്. നന്നായി ഇളക്കിയിട്ട് ചെറിയ തീയിലിട്ട് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഉച്ചക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കൂട്ടാനില്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. കുറേ ചോറ് തിന്നാൻ കഴിയും. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കി കൂട്ടുക. ഉപ്പ് പാകത്തിന് ശ്രദ്ധിക്കണം. ഇളക്കി കൂട്ടിയതിന് ശേഷം വേവിച്ച് ഒന്നും കൂടി ഇളക്കി കൂട്ടുക. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അടിപൊളി പൊട്ടറ്റോൻ്റെ റോസ്റ്റാണ്. മൂടി നമ്മുടെ റോസ്റ്റിത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്നും കൂടി നന്നായി ഇളക്കി കൂട്ടും. ഞങ്ങൾ വീഡിയോ കാണണം, സപ്പോർട്ടും ചെയ്യണം. എല്ലാവർക്കും thank you all. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.